കോൺഗ്രസും ജനങ്ങളുമായി ബന്ധപ്പെടുന്നതിന്റെ ബ്രിഡ്ജാണ്, പാലമാണ് വാർഡ് പ്രസിഡന്റുമാർ. അവരുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നിസ്സാരമല്ല. അവരാണ് ആ വാർഡിലെ ജനങ്ങൾക്ക് മുൻപിൽ കോൺഗ്രസിന്റെ മുഖമായി പ്രവർത്തിക്കേണ്ടവരാണ് ആ വാർഡ് പ്രസിഡന്റുമാർ. അതുകൊണ്ട് അവരുടെ ഒരു ഉത്തരവാദിത്തം ഞാൻ നിസ്സാരമായിട്ട് കണക്കാക്കുന്നില്ല. അവർക്ക് ഏറെ ചെയ്യാനുണ്ട്. ഇവിടെ സൂചിപ്പിച്ചു, തെരഞ്ഞെടുപ്പുകൾ വരികയാണ്. എങ്ങനെയാണ് നമുക്ക് ജനങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുക? ജനങ്ങളിലേക്ക് എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ ഇന്ന് തെരഞ്ഞെടുക്കപ്പെട്ട് ഇവിടേക്ക് കടന്നു വന്ന ഈ 20 വാർഡ് പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ വാർഡ് കമ്മിറ്റികൾ വളരെ ഫലപ്രദമായി പ്രവർത്തിക്കുകയും അതിലൂടെ ജനങ്ങളുമായുള്ള നിരന്തരമായ ബന്ധമാണ്, അവരുടെ ആവശ്യങ്ങളിലേക്ക് കടന്നു ചെല്ലുക എന്നുള്ളതാണ്. ദൈനംദിന കാര്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അവരുടെ ആവശ്യങ്ങളെ നമുക്ക് അഡ്രസ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ്. നമ്മളൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ അതിജീവിച്ചവരാണ്. ഇപ്പോ ഒരു മഹാപ്രളയം 2018-ൽ നടന്നപ്പോൾ നാട് ഒന്നാകെ കൈകോർത്തു. ആദ്യത്തെ 3 ദിവസമൊക്കെ കേരളം വിറങ്ങലിച്ചു നിന്നാലും ചെറുപ്പക്കാരുടെ വലിയ കൂട്ടായ്മയിലൂടെ എല്ലാവരും നാട് ഒന്നടങ്കം കൈകോർത്ത് പിടിച്ചിട്ടാണ് കേരളം എന്ന് പറയുന്ന ഈ സംസ്ഥാനം ആ വലിയൊരു മഹാപ്രളയത്തെ അതിജീവിച്ചത്.